മലയാളികൾ മദ്യപിക്കുന്നത് എപ്പോഴൊക്കെയാണ്? ചോദ്യത്തിന് മലയാളികളുടെ ഒറ്റ ഉത്തരം: മഴയുള്ളപ്പോഴും മഴയില്ലാത്തപ്പോഴും. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമെന്ന് അറിയാത്തവരല്ല നമ്മൾ. എങ്കിലും പലരും ആഘോഷവേളകൾ കൊഴുപ്പിക്കാൻ മദ്യപിക്കാറുണ്ട്. ദുഃഖഭാരം ഇറക്കി വെക്കാൻ വരെ മദ്യത്തിന്റെ സഹായം തേടാറുണ്ട്. പിറന്നാൾ, വിവാഹം, റിലേഷൻഷിപ്പ് ഓണായാൽ, ബ്രേക്കപ്പ് ആയാൽ, മരണം, അങ്ങനെ അങ്ങനെ എന്തിനും ഏതിനും ഒരൊറ്റ ചോദ്യം, കുപ്പിയെടുത്താലോ? അത് തെളിയിക്കുന്നതാണ് ഓരോ ദിവസവും ആളുകൾ വാങ്ങിക്കൂട്ടുന്ന മദ്യത്തിന്റെ അളവ്. മദ്യം കഴിക്കുന്നത് തന്നെ ശരീരത്തെയും മനസ്സിനെയും ലഹരി പിടിപ്പിക്കുന്നതാണ്. അനാരോഗ്യകരം ആണെങ്കിലും ഹാങ് ഓവറിനായി മദ്യത്തിന്റെ വഴി തേടുന്നവരുണ്ട്. എന്നാൽ ഇത് പലപ്പോഴും വിനയാകാറുമുണ്ട്. ഹാങ് ഓവർ അധികമായി പല പ്രശ്നങ്ങളിലും ചെന്ന് ചാടാറുണ്ട് മദ്യപാനികൾ. എന്നാൽ ഇതാ മദ്യപിച്ചാൽ അത് ശരീരത്തിൽ ഏൽപ്പിക്കുന്ന ആഘാതത്തെ ലഘൂകരിക്കാനും മണിക്കൂറുകൾ നീളുന്ന ഹാങ് ഓവർ ഇല്ലാതാക്കാനുമായി ജെൽ വികസിപ്പിച്ച ശാസ്ത്രജ്ഞർ. പാലിൽ നിന്നുള്ള പ്രോട്ടീനും ചില നാനോ പാർട്ടിക്കിളുകളും ചേർന്ന ജെല്ലാണ് വികസിപ്പിച്ചിരിക്കുന്നത്. ഇ ടി എച്ച് സൂറിച്ചാണ് ഉൽപ്പന്നം വികസിപ്പിച്ചത്. ആൽക്കഹോളിനെ വിഷാംശം കുറഞ്ഞ അസറ്റിക് ആസിഡായി വിഘടിപ്പിക്കാൻ ഈ ജെൽ സഹായിക്കുമെന്നാണ് അവകാശവാദം. ഇതുമൂലം മദ്യപിച്ചതിനു ശേഷമുള്ള ഛർദി, മനം പുരട്ടൽ, തലവേദന, ക്ഷീണം, ഉത്സാഹക്കുറവ് എന്നിവ ഒഴിവാക്കാനും ഇത് സഹായിക്കുമെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. എലികളിൽ നടത്തിയ പഠനത്തിൽ ജെൽ കഴിച്ച് മുപ്പത് മിനിറ്റുകൾക്കുള്ളിൽ ആൽക്കഹോളിന്റെ ദോഷഫലങ്ങൾ കുറയുന്നതായി കണ്ടെത്തിയിട്ടുണ്ടത്രേ. നിങ്ങൾ കഴിക്കുന്ന കുടിക്കുന്ന വസ്തുക്കളിൽ ആൽക്കഹോളിന്റെ അംശം കൂടുമ്പോഴാണ് മേൽപ്പറഞ്ഞ ഹാങ് ഓവർ എന്ന അവസ്ഥയുണ്ടാകുന്നത്. ഹാങ് ഓവർ മാറാൻ സഹായിക്കുന്ന ഭക്ഷണങ്ങൾ പരിചയപ്പെടാം. കാർബോഹൈഡ്രേറ്റുകൾ. ബ്രെഡ്, പാസ്ത തുടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങളിൽ കാർബോഹൈഡ്രേറ്റുകൾ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. പക്ഷേ വയറിന് ഇത് ലഘുവാണ്. ഇത് ഒരു ഹാങ് ഓവർ സമയത്ത് ശരീരത്തിന് ഗുണം ചെയ്യും. ബർഗറുകൾ പോലുള്ള ഭക്ഷണങ്ങൾ ഒരു ഹാങ് ഓവർ തടയാൻ സഹായിക്കുന്നുവെന്നത് തെറ്റിദ്ധാരണ തന്നെയാണ്. അത്തരം ഭക്ഷണങ്ങളിൽ ഉയർന്ന അളവിൽ എണ്ണ അടങ്ങിയിട്ടുണ്ട്. മാത്രവുമല്ല, ഇത് വയറിന് പ്രശ്നമുണ്ടാക്കി നിങ്ങൾക്ക് ഇതിനകം ഉണ്ടായിരുന്നതിനേക്കാൾ വലിയ പ്രശ്നങ്ങളിലേക്ക് ചാടിക്കുകയും ചെയ്യും. അടുത്തതായി ചിക്കൻ സൂപ്പ്. ഹാങ് ഓവർ മാറ്റാൻ ഏറ്റവും നല്ലതും രുചികരവുമായ ഒരു ചിക്കൻ സൂപ്പ് ആസ്വദിക്കാം. മോശം പനി മുതൽ മോശം ഹാങ് ഓവറുകൾ വരെയുള്ള പല പ്രശ്നങ്ങൾക്കും ഇത് പരിഹാരവും സഹായകരവുമാണ്. അനാരോഗ്യകരമായ ശരീര സാഹചര്യങ്ങളിലൂടെ ചിക്കൻ സൂപ്പ് മാജിക് പോലെ പ്രവർത്തിക്കാനുള്ള പ്രധാന കാരണം അതിൽ പ്രോട്ടീൻ നിറഞ്ഞിരിക്കുന്നു എന്നത് തന്നെയാണ്. മാത്രമല്ല, നമ്മുടെ ശരീരത്തിന് ദഹിപ്പിക്കുവാൻ എളുപ്പമുള്ള ലഘുവായ കാർബോഹൈഡ്രേറ്റുകൾ നൽകുകയും ഏത് പ്രവൃത്തിയും ചെയ്യാൻ നമ്മുടെ വയറ്റിൽ വളരെ കുറഞ്ഞ സമ്മർദ്ദമേ ഇത് ചെലുത്തുകയുള്ളൂ എന്നതും ചിക്കന്റെ ഏറ്റവും വലിയ ഗുണം തന്നെയാണ്. അടുത്തതായി വാഴപ്പഴം. നിങ്ങൾക്ക് തലകറക്കവും ബലഹീനതയും തോന്നുന്നുണ്ട് എങ്കിൽ ആ തോന്നൽ മറികടക്കാൻ വാഴപ്പഴമാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ല ഉപാധി. ഇവയിൽ പൊട്ടാസ്യം ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. മാത്രവുമല്ല, ശരീരത്തിന് നഷ്ടപ്പെട്ട ശക്തി തിരികെ നൽകുകയും ചെയ്യുന്നു. വയറ്റിൽ എളുപ്പത്തിൽ ദഹിക്കുന്ന വാഴപ്പഴം ശരീരത്തിന് ധാരാളം ഊർജം നൽകുകയും ചെയ്യും.
അടുത്തതായി കാപ്പിയാണ്. നമ്മുടെ വിഷമഘട്ടങ്ങളിൽ നമ്മുടെ രക്ഷകനായി അത്തരം ഒരു പാനീയമുണ്ടെങ്കിൽ അത് കാപ്പി തന്നെയായിരിക്കും. നിങ്ങൾക്ക് നഷ്ടപ്പെട്ട ഉന്മേഷം വീണ്ടെടുക്കാൻ ഇത് സഹായിക്കും. അടുത്തതായി ജലസമൃദ്ധമായ ഭക്ഷണങ്ങൾ ഭക്ഷിക്കാം. മദ്യപിച്ച് അടുത്ത ദിവസം നമുക്ക് ദാഹം അനുഭവപ്പെടാനുള്ള പ്രധാന കാരണം മദ്യപാനം നമ്മുടെ കരളിൽ ഒരു നിശ്ചിത സ്വാധീനം ചെലുത്തുന്നുണ്ട് എന്നുള്ളതാണ്. ഇത് ശരീരം മുഴുവൻ ജലാംശം കുറയ്ക്കുന്നു. തണ്ണിമത്തൻ, വെള്ളരി മുതലായ ജലാംശം കൂടിയ ഭക്ഷണങ്ങൾ കഴിക്കാം. അടുത്തതായി മുട്ട. എളുപ്പം തയ്യാറാക്കാവുന്നതും പ്രോട്ടീൻ കൊണ്ട് സമ്പുഷ്ടവുമായതിനാൽ നിങ്ങളുടെ ഹാങ് ഓവർ പ്രഭാതത്തിൽ കഴിക്കുന്നതിന് മുട്ടയേക്കാൾ നല്ലതായ ഭക്ഷണം വേറെ ഒന്നുമില്ല എന്ന് തന്നെ വേണം പറയാൻ. അടുത്തതായി സാൽമൺ. ആന്റി ഓക്സിഡന്റുകൾ കൂടുതലുള്ള ചെമ്പല്ലി ശരീരത്തിൽ നിന്ന് വീക്കം നീക്കം ചെയ്യാൻ സഹായിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നിങ്ങൾക്ക് അമിതമായി മദ്യം കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ വീക്കം, നിർജ്ജലീകരണം എന്നിവയ്ക്കുള്ള സാധ്യത ഏറെ കൂടുതലാണ്. ഹാങ് ഓവർ അകറ്റാൻ ഏറ്റവും ഫലപ്രദമായ ചികിത്സാ രീതികളിൽ ഒന്ന് തന്നെയാണ് സാൽമൺ കഴിക്കുന്നത്. അടുത്തതായി സ്മൂത്തീസ് ട്രൈ ചെയ്യാം. ഒരുപക്ഷെ ഏറ്റവും മികച്ച ആരോഗ്യകരമായ പാനീയം ഇതാണെന്ന് വേണം പറയാൻ. സ്മൂത്തികൾക്ക് കുടലിന്റെ പ്രശ്നങ്ങളും ഹാങ് ഓവറും മാജിക് പോലെ പരിഹരിക്കാനാവും. ചീരയും കുക്കുമ്പറും ഉപയോഗിച്ച് ഒരു വലിയ ഗ്ലാസ് സ്മൂത്തി തയ്യാറാക്കി കുടിക്കുന്നത് നിങ്ങളുടെ ഹാങ് ഓവർ സുഖപ്പെടുത്തുകയും നിങ്ങളുടെ അടുത്ത ഭക്ഷണത്തിന് നിങ്ങളെ തയ്യാറാക്കുകയും ചെയ്യും.